ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
മലയോര ഹൈവെ പ്രവർത്തികൾ വേഗത്തിലാക്കുന്നതിനും പ്രവൃത്തിയുടെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനും ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിച്ച ജനകീയ കമ്മിറ്റി യോഗം ചേർന്നു. കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്.
റോഡ് പ്രവൃത്തിക്കാവശ്യമായ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിയും സർവകക്ഷി പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നടത്തിയിരുന്നു. റോഡിലെ മരം, വൈദ്യുതി പോസ്റ്റുകൾ, സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പുതിയ പ്രശ്നങ്ങൾ എല്ലാം ജനകീയമായി പരിഹരിക്കുകയാണ് കമ്മിറ്റിയുടെ ചുമതല. റോഡ് പ്രവൃത്തി നടത്തുന്ന യു എൽ സി സിക്കും സഹായകരമായ ഇടപെടൽ നടത്തുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നതിനും കൂടിയായാണ് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. സ്ഥലം എം എൽ എ, പഞ്ചായത്ത് ഭരണസമിതി, മറ്റ് ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരികൾ, കെട്ടിട ഉടമകൾ, വിവിധ ക്ലബ്ബ് പ്രവർത്തകരെല്ലാം കമ്മിറ്റിയിലുണ്ട്. യോഗത്തിൽ അടിയന്തരമായി തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുന്നതിനും തീരുമാനിച്ചു.
മലയോര ഹൈവെ പ്രവർത്തനം വളരെ ദ്രുതഗതിയിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും റോഡിലെ മരങ്ങൾ മറ്റും കെ എസ് ഇ ബി പോസ്റ്റുകൾ, നമ്മുടെ യാത്രക്കാരുടെ പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി, പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റി നേരത്തെ വിളിച്ചു കൂട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് K R P K R F എഞ്ചിനീയറുമായി ഇന്ന് ബിൽഡിംഗ് ഓണേഴ്സ്, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും കൂട്ടി വീണ്ടും ഇന്ന് ഒരു മീറ്റിംഗ് കൂടി പിന്നെ അടുത്ത് തന്നെ സ്ഥലമെടുപ്പുമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്താൻ എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റുമായി ചോക്കാട് പഞ്ചായത്ത് ഭരണം സഹകരിച്ച് ഏത് റോഡിൻ്റെ വീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർക്കുന്നതിനും ഡിപ്പാർട്ട്മെൻറ്റുമായി കെ എസ് ഇ ബിയും മരങ്ങൾ മാറ്റി മുറിച്ച് മാറ്റുന്നതിനും വേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ വളരെ സുഗമമായി യാത്രക്കാർക്ക് എളുപ്പമാക്കാൻ അത് ഇന്നത്തെ ഈ ഒരു ജനകീയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അടുത്ത് തന്നെ ഒരു ഡേറ്റ് നിശ്ചയിച്ച് ഈ റോഡിൻ്റെ സർവേ നേരത്തെ കഴിഞ്ഞതാണ് എങ്കിലും നാട്ടുകാരെയും എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് പരമാവധി റോഡിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള സം ഒരു വളരെ.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.